C M R L Exalogic ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും ഹൈക്കോടതി നോട്ടീസ്. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതോടെയാണ് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് കെ ബാബുവാണ് C M R L Exalogic അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയച്ചത്. കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണെന്നും ഇവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടെന്നുമായിരുന്നു ഹർജി തള്ളിയ വിജിലൻസ് കോടതിയുടെ നിരീക്ഷണം. ആരോപണങ്ങൾക്ക് പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നും ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധിന്യായത്തിൽ പറയുന്നു. വിജിലൻസ് കോടതിയുടെ നിരീക്ഷണം പുനഃപരിശോധിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രിയും മകളും മകളുടെ പേരിലുള്ള എക്സാലോജിക് എന്ന കമ്പനിയും ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണം എന്നാണ് കുഴൽനാടൻ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഇതാണ് വിജിലൻസ് കോടതി തള്ളിയത്. ഈ വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണവും ഇ ഡി അന്വേഷണവും നടക്കുന്നുണ്ട്. ഇ ഡി അന്വേഷണത്തിനെതിരെ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും ഫയൽ ചെയ്ത ഹർജികളും ഹൈക്കോടതിയിലുണ്ട്. News desk Youtalk.